ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബിരിയാണി കഴിക്കാനാണ്. ഞാൻ മാത്രമല്ല, ഫാമിലി ഉണ്ട് കൂടെ. ആ, ഇത് സ്ഥലം നമ്മുടെ പുതുനഗരം കൊടുവായൂർ റൂട്ടിലെ പ്ലാത്തൂരുമായിട്ടുള്ള കമാൽ ബിരിയാണിയാണ്. ഇവിടെ സ്പെഷ്യൽ അറിയാലോ, ആ, റാവുത്തർ ബിരിയാണി, നെയ്ച്ചോറ്, chicken biryani, beef biryani, chilli chicken, ഇത്രയൊക്കെ കുറച്ച് ഐറ്റംസേ ഉള്ളൂ. നമ്മൾ രണ്ട് ബീഫും രണ്ട് ആ, ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ആ, വന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ, മോനും മോളൊക്കെ നല്ല എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ആ, എന്തായാലും അത്യാവശ്യം ആ, കൊള്ളാവുന്നൊരു ബിരിയാണി തന്നെയാണ്, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കൊല്ലങ്കോട് സന്ദർശിക്കാൻ വരുന്ന ആളുകൾ ഈ റൂട്ടിലൊന്ന് മാറ്റി പിടിക്കുക. കൊടുവായൂർ വഴി പുതുനഗരം വഴി കൊല്ലങ്കോട് പോവുകയാണെങ്കിൽ ആ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊല്ലങ്കോട് പോകുന്ന റൂട്ടാണിത്.